നമസ്കാരം. കേന്ദ്ര സർക്കാരിന്റെ സൗജന്യ ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷയായിട്ടുള്ള പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന എന്ന കേന്ദ്ര പദ്ധതിക്ക് കീഴിലുള്ളവർക്ക് ഒരു ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് ലഭിച്ചു. ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് അത് 5 ലക്ഷം രൂപയാണ് ഒരു കുടുംബത്തിന് ഇതുവഴി ലഭിക്കും. ഇനി നമ്മുടെ വീടുകളിൽ 70 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരുണ്ടെങ്കിൽ അവർക്ക് ആയുഷ്മാൻ ഭാരത് വയോവന്ദന കാർഡ് എന്ന പ്രത്യേക കാർഡ് കൂടി ഇപ്പോൾ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. അതായത് അവർക്ക് പ്രത്യേകമായിട്ട് സാമ്പത്തിക മാനദണ്ഡങ്ങൾ ഒന്നും തന്നെ പാലിക്കാതെ 5 ലക്ഷം രൂപയുടെ സൗജന്യ ഇൻഷുറൻസ് പരിരക്ഷ കൂടി ഇതിലൂടെ ലഭിക്കുന്ന ഒരു സ്കീം. അപ്പോൾ ഈ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് ആരോഗ്യ ഇൻഷുറൻസ് എടുക്കാനായിട്ട് താല്പര്യമുള്ളവരും നിലവിൽ കാർഡ് കൈവശമുള്ളവരും എല്ലാം തന്നെ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകളാണ് ഈ അപ്ഡേറ്റിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. എല്ലാവരും പൂർണ്ണമായിട്ട് കാണുക, അതോടൊപ്പം എല്ലാവരിലേക്കും ഷെയർ ചെയ്യണം. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ ലഭിക്കാൻ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. 5 ലക്ഷം രൂപയാണ് നിലവിൽ ആരോഗ്യ ഇൻഷുറൻസ് കാർഡിൽ നമുക്ക് ലഭിക്കുന്ന ചികിത്സാ ധനസഹായം. ഇത് ആശുപത്രിയിലുള്ള മുഴുവൻ ചികിത്സാ ചെലവുകളും കവറേജ് ചെയ്യുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത. അതുമാത്രമല്ല, തുടക്കകാലത്തെ എല്ലാം തന്നെ പരിപൂർണമായിട്ട് ചികിത്സ ക്ലെയിം ചെയ്ത് തീർപ്പാക്കിയിരുന്നു. എന്നാൽ പിന്നീട് അങ്ങോട്ട് സാമ്പത്തിക വെല്ലുവിളി വലിയ രീതിയിലൊരു വിഷയമാവുകയും സ്വകാര്യ ആശുപത്രികൾ ഈ പദ്ധതിയിൽ നിന്നും പിൻവാങ്ങുകയും ചെയ്യുന്ന ഒരു സാഹചര്യം വരെ ഉണ്ടായിരുന്നു. എങ്കിലും വിവിധ ശസ്ത്രക്രിയകൾ ഉൾപ്പെടെ പല സ്വകാര്യ ആശുപത്രികളിലും ഇപ്പോഴും ഇതുമായി ബന്ധപ്പെട്ട് നടത്തുന്നുണ്ട്. അതുമാത്രമല്ല, സർക്കാർ ആശുപത്രികളിലും ജില്ലാ ആശുപത്രികളിലും അതോടൊപ്പം തന്നെ മെഡിക്കൽ കോളേജുകളിലും എല്ലാം തന്നെ ഈ ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് സ്വീകരിക്കുന്നുമുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടെ ഡോക്ടറുടെ കൺസൾട്ടേഷൻ ഫീസ്, അതോടൊപ്പം ഹോസ്പിറ്റലിൽ നമ്മൾ അഡ്മിറ്റ് ആയി കഴിഞ്ഞാൽ അതിൻ്റെ റൂം റെൻറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ICU charge, operation theatre charge, ഇനി എന്തെങ്കിലുമൊക്കെ ഇംപ്ലാന്റ് ചെയ്യേണ്ടതായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ട ചാർജ്, അതോടൊപ്പം തന്നെ ഓപ്പറേഷൻ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ, നമ്മൾ വിധേയരായിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ള സമയത്തെ മുഴുവൻ ചിലവുകളും, ഒപ്പം നമ്മൾ ആശുപത്രിയിൽ എത്തിച്ചേരുന്നതിന് 3 ദിവസം മുൻപും ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത ശേഷവും പിന്നീട് നമുക്ക് 15 ദിവസം വരെയുള്ള ചികിത്സാ ചിലവുകൾ, ഇതെല്ലാം തന്നെ ഇതിൽ ക്ലെയിം ചെയ്യുന്നതിന് വേണ്ടി നമുക്ക് സാധിക്കുന്നതാണ്. ഈ ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് അത് നമ്മുടെ സംസ്ഥാനത്ത് 2011 സാമൂഹ്യ സാമ്പത്തിക സെൻസസ് അടിസ്ഥാനമാക്കിയാണ് തെരഞ്ഞെടുപ്പ് നടത്തിയിട്ടുള്ളത്. ഇനി അതിൽ ഉൾപ്പെടാത്തവരെയും ഈ പദ്ധതിയിലേക്ക് ഇപ്പോൾ ചേർക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ 70 വയസ്സിന് മുകളിൽ പ്രായമുള്ള ആളുകൾക്ക് അക്ഷയ കേന്ദ്രങ്ങൾ വഴിയും കോമൺ സർവീസ് സെൻ്ററുകൾ വഴിയുമൊക്കെ തന്നെ ഇതിലേക്ക് പേര് രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സാധിക്കും. ആധാർ ഉൾപ്പെടെയുള്ള രേഖകൾ സമർപ്പിച്ച് കാർഡ് എടുക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. എന്നാൽ 70 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്കുള്ള സൗജന്യ ചികിത്സാ നടപടികൾ നമ്മുടെ സംസ്ഥാനത്ത് കേന്ദ്ര അനുമതിയും അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരിൻ്റെ അനുമതിയും ഒക്കെ തന്നെ ഇപ്പോൾ ലഭിക്കാൻ കാത്തിരിക്കുകയാണ്. ഇതുവരെ അനുമതിയായിട്ടില്ല. അനുമതിയായെങ്കിൽ മാത്രമേ ചികിത്സാ നടപടിക്രമങ്ങളൊക്കെ തന്നെ തുടങ്ങാനായിട്ട് സാധിക്കുകയുള്ളൂ. നിലവിലിപ്പോൾ കാർഡ് എടുത്തു വെക്കുന്നതിൽ മറ്റ് തടസ്സങ്ങളില്ല. എല്ലാവർക്കും കാർഡ് എടുത്ത് വയ്ക്കാം. പക്ഷേ ചികിത്സ ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിർദ്ദേശങ്ങൾ നമ്മുടെ സംസ്ഥാനത്ത് ഇതുവരെ ലഭ്യമായിട്ടില്ല. എന്നാൽ നിലവിൽ ബാക്കി കാർഡ് ഉള്ളവർക്കെല്ലാം തന്നെ ഇപ്പോഴും ആരോഗ്യ ഇൻഷുറൻസ് ക്ലെയിം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പാർലമെന്ററി സമിതിയുടെ ഒരു സ്ഥിരം സമിതിയുണ്ട്. ആ സമിതിയുടെ പുതിയ നിർദ്ദേശം കൂടി വന്നിരിക്കുകയാണ്. നമ്മുടെ സംസ്ഥാനത്തും രാജ്യമെമ്പാടുമൊക്കെ തന്നെ 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്കാണ് കൂടുതലായിട്ടും ആരോഗ്യ ഇൻഷുറൻസ് നൽകേണ്ടത്. കാരണം ഈ ഒരു വിഭാഗം ആളുകൾക്ക് വിവിധ രോഗങ്ങൾ അല്ലെങ്കിൽ വിവിധ രോഗലക്ഷണങ്ങൾ പ്രകടമാകുന്ന ഒരു സമയം കൂടിയാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ ആളുകളെ ദാരിദ്ര്യത്തിലേക്ക് തള്ളിവിടാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് പാർലമെന്ററി സമിതിയുടെ പുതിയ നിർദ്ദേശപ്രകാരം 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരെ കൂടി ഈ ഒരു സ്കീമിലേക്ക് ഉൾപ്പെടുത്തണമെന്നും ആയുഷ്മാൻ ഭാരത് വയോവന്ദന കാർഡ് അവർക്ക് കൂടി ഇഷ്യൂ ചെയ്ത് നൽകണമെന്നുള്ള ഒരു പുതിയ ശുപാർശ കൂടി ഇപ്പോൾ കേന്ദ്ര സർക്കാരിന് മുമ്പിലേക്ക് വെച്ചിരിക്കുകയാണ്. കേന്ദ്ര ഗവൺമെൻറ് ഇത് പരിഗണിച്ചു കഴിഞ്ഞാൽ അവർക്കുള്ള രജിസ്ട്രേഷൻ നടപടികൾ കൂടി നമ്മുടെ സംസ്ഥാനത്ത് ഒരുപക്ഷെ ആരംഭിക്കുന്നതായിരിക്കും. ഇത് പരിഗണിക്കേണ്ടത് കേന്ദ്ര ഗവൺമെൻറ്റാണ്. അതിൽ അന്തിമ തീരുമാനം വന്നിട്ടില്ല. പാർലമെന്ററി സമിതിയുടെ ഈ ശുപാർശ ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് മുൻപിലേക്ക് എത്തിയിട്ടുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. എന്തു തന്നെയായാലും 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് ആശ്വാസകരമായിട്ടുള്ള ഒരു അറിയിപ്പ് തന്നെയാണ് ഈ സമയത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് കേന്ദ്ര ഗവൺമെൻറ് ഏത് രീതിയിൽ പരിഗണിക്കുമെന്ന് വരും മാസങ്ങളിൽ തന്നെ നമുക്ക് അറിയാൻ സാധിക്കുന്നതായിരിക്കും. നിലവിൽ ആരോഗ്യ ഇൻഷുറൻസ് കാർഡുകൾ പുതുക്കണമോ എന്നുള്ള സംശയം ഒരുപാട് ആളുകൾ നമ്മളോട് ചോദിക്കുന്നുണ്ട്. എന്നാൽ ഇത്തരത്തിൽ നമ്മുടെ കൈവശമുള്ള ആരോഗ്യ ഇൻഷുറൻസ് കാർഡുകൾ നിലവിൽ പുതുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് എന്തെങ്കിലുമൊക്കെ ചികിത്സ ആവശ്യമാകുന്ന ഘട്ടത്തിൽ ഈ കാർഡ് സമർപ്പിച്ചുകൊണ്ട് അത് ഓട്ടോമാറ്റിക്കലി നമുക്ക് റിന്യൂ ചെയ്ത് അതിനുവേണ്ട അപ്ഡേഷനുകളൊക്കെ തന്നെ വരുത്തിക്കൊണ്ട് കാർഡ് ഉപയോഗിക്കുവാനായിട്ട് സാധിക്കുന്നതാണ്. നമുക്ക് ചികിത്സ ആവശ്യമുള്ള സമയത്ത് കാർഡുകൾ ഹാജരാക്കിയാൽ മാത്രം മതിയാകും. പ്രത്യേകിച്ചും രാജ്യവ്യാപകമായി തന്നെ പുതുക്കലൊന്നും തന്നെ ഇതിന് ഇപ്പോൾ ഏർപ്പെടുത്തിയിട്ടില്ല എന്ന കാര്യം കൂടി പ്രത്യേകം മനസ്സിലാക്കിയിരിക്കുക. അപ്പോൾ ആരോഗ്യ ഇൻഷുറൻസുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ് പ്രേക്ഷകരുമായിട്ട് ഷെയർ ചെയ്തത്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ വാർത്ത ഇപ്പോൾ തന്നെ മറക്കാതെ ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ കൃത്യമായിട്ട് ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.